ജൈസലിന്റെ കൽബ് നിറയെ പാർട്ടിയാണ്. പാണക്കാട് സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന Muslim League പാർട്ടി. ആ കൽബിൽ ഇടം പിടിച്ച് പുതിയ മൊഞ്ചത്തിയെത്തുമ്പോഴും പാർട്ടിക്ക് തന്നെ മുൻതൂക്കം. Pookkiparamba വാളക്കുളത്തെ പുത്തൻ വീട്ടിൽ Jaisal വിവാഹത്തിന് ക്ഷണിക്കുന്നതോടൊപ്പം ഇ ടി മുഹമ്മദ് ബഷീറിനൊരു വോട്ടും കൂടിയാണ് ചോദിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനായ ജൈസലിന്റെ വിവാഹ ക്ഷണക്കത്തിൽ വോട്ട് ഫോർ ഇ ടി എന്ന് സ്ഥാനാർത്ഥിയുടെ ചിത്രം സഹിതം ആദ്യ പേജിൽ തന്നെ അച്ചടിച്ചിട്ടുമുണ്ട്. ഏപ്രിൽ പതിമൂന്നിനാണ് ജൈസലിന്റെ വിവാഹം. പി വി മൊയ്തീന്റെയും ആയിഷയുടെയും മകനായ Jaisal ഇടുക്കി തൊടുപുഴ വണ്ണപ്പുറം പുളിക്കലകത്ത് കബീറിന്റെയും നിസ കബീറിന്റെയും മകൾ അസ്ന നസ്രീനെയാണ് വിവാഹം ചെയ്യുന്നത്. Kottakkal ഇൽ റെഡിമെയ്ഡ് ഷോപ്പ് നടത്തുന്ന Jaisal മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹി കൂടിയാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.